ഞങ്ങൾ എത്തിയിട്ടുള്ളത് ട്രൈസ്റ്റാ എന്ന് പറഞ്ഞിട്ടുള്ള Italy യിലത്തെ ഒരു പ്ലേസിലാണ് കേട്ടോ. ഭയങ്കര രസമാണ് ഈ ഒരു ഏരിയ കാണാൻ വേണ്ടി. ഞങ്ങൾ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തായിരുന്നു. ആൾ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് travel സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇറങ്ങിയേക്കാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട്. അമ്മയ്ക്ക് നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം തരക്കേടില്ലാത്ത ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. പിന്നെ ബർഗറും പിസ്സ അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് നമുക്ക് ഇവിടെയൊക്കെ കിട്ടാട്ടോ. travel ചെയ്യുന്ന ദിവസം നമുക്ക് കൂടുതലായിട്ടും ഇവിടുത്തെ ഇടയ്ക്കുള്ള റെസ്റ്റോറൻറ്റ്സും ഫുഡും ചെറിയൊരു ബ്രേക്കും അങ്ങനെയൊക്കെ എടുത്ത് പോകുന്ന ഒരു ദിവസമാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു കേഫും റെസ്റ്റോറൻറ്റും ഒക്കെ കൂടിയിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ കുഞ്ഞുവാവയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഇവിടെ ഒരു ബ്രേക്ക് എടുത്തു. അതല്ലെങ്കിലും കാറിൽ കയറി കഴിഞ്ഞാൽ കാഴ്ചകളൊക്കെ കണ്ടിരിക്കാൻ വലിയ ഇഷ്ടമാണ്. അപ്പോൾ അമ്മയും ഒരു ചൂടുള്ള കോഫി കുടിക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ നിന്നുള്ള വ്യൂ എന്ന് പറയുന്നത് ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ആളിവിടെ കയറിയപ്പോൾ തൊട്ടിട്ട് ഈ ലൈറ്റ് കാണലും കാഴ്ച കാണലും ഒക്കെ ആയിരുന്നു. അപ്പോൾ അമ്മയും കൂടി ഉള്ളതുകൊണ്ട് തന്നെ ഇത്തവണത്തെ ട്രിപ്പ് കുറേ കൂടിയും റിലാക്സ്ഡ് ആണ്. നല്ല ഒതൻറ്റിക് ആയിട്ടുള്ള പിസ്സ കിട്ടും. പിന്നെ അമ്മയാണെന്നുണ്ടെങ്കിലും Italy സൈഡൊക്കെ വിസിറ്റ് ചെയ്യുന്നത് ഫസ്റ്റ് ടൈമാണ്. Hi all, welcome to my new video travel with Neethu. അപ്പോൾ ഇന്നത്തെ ഇത് ഒരു ലോങ് ആയിട്ടുള്ളൊരു travel വീഡിയോ ആണ് കേട്ടോ. ലോങ് ആയിട്ടെന്ന് വെച്ചാൽ ഞങ്ങളൊരു 1 വീക്കിൻ്റെ ട്രിപ്പിനാണ് പോണത്. മെയിനായിട്ട് സ്ലൊവേനിയ, അതുപോലെ തന്നെ Italy, പോരുന്ന വഴിക്ക് ഓസ്ട്രിയയൊക്കെ കവർ ചെയ്യാനാണ് പ്ലാൻ കേട്ടോ. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ ബെർലിനിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തേ. അപ്പോൾ എപ്പോഴും രാവിലെ ഒരു 4 മണി 5 മണിക്കൊക്കെയാണ് നമ്മൾ travel സ്റ്റാർട്ട് ചെയ്യാറ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ഒരു 8 മണി 9 മണിയൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ മക്ഡിയോ ബർഗർ കിങ്ങോ അങ്ങനെ എവിടെയെങ്കിലും പോകുന്ന വഴിയിൽ നിർത്തുന്നതാണ് പതിവ് കേട്ടോ. അപ്പോൾ ഞങ്ങളിന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇറങ്ങിയേക്കാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട്. അമ്മയ്ക്ക് നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അമ്മ വന്ന് 1 വീക്ക് കഴിഞ്ഞപ്പോഴന്നെ നമ്മൾ ഈ ഒരു ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തണുപ്പായിട്ട് അമ്മ സെറ്റായി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഒരു ഹാഫ് ആൻ അവറൊക്കെ റെസ്റ്റ് എടുത്തതിന് ശേഷം ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മൾ 200-250 കിലോമീറ്ററൊക്കെ കൂടുമ്പോഴാണ് ബ്രേക്ക് എടുക്കുക കേട്ടോ. പിന്നെ ഞങ്ങളുടെ ഇതൊരു ഇലക്ട്രിക് വെഹിക്കിളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ചാർജിങ്ങിന് വേണ്ടിയിട്ട് ഇടയ്ക്ക് സ്റ്റോപ്പ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം തരക്കേടില്ലാത്ത ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. പിന്നെ ബർഗറും പിസ്സ അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് നമുക്ക് ഇവിടെയൊക്കെ കിട്ടാട്ടോ. ഞങ്ങളുടെ കുഞ്ഞുവാവയ്ക്ക് ഇത് ഫസ്റ്റ് ട്രിപ്പാണ്. ഇവളെപ്പോഴും ജർമ്മനിയുടെ അകത്ത് മാത്രമാണ് കറങ്ങിയിട്ടുള്ളത്. ആദ്യമായിട്ടാണ് ജർമ്മനിക്ക് പുറത്തേക്ക് പോകുന്നത് കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ അമ്മ വന്നതിന് ശേഷം ഫസ്റ്റ് ട്രിപ്പാണിത്. അപ്പോൾ ജർമ്മനിക്ക് പുറത്തും അമ്മ ആദ്യമായിട്ടാണ് കാണാൻ പോണത്. അപ്പോൾ അതുകൊണ്ട് ഇവർക്ക് രണ്ടുപേർക്കും പുതിയ ട്രിപ്പാണ് കേട്ടോ. അപ്പോൾ ക്ലൈമറ്റിൻ്റെ ചെറിയൊരു ടെൻഷനൊക്കെ എനിക്കുണ്ട്, തണുപ്പായതുകൊണ്ട് തന്നെ. എന്നിരുന്നാൽ പോലും അടിപൊളിയാവുമെന്ന് വിചാരിക്കുന്നു. എൻ്റെ കുഞ്ഞുവാവയ്ക്ക് ഇതുവരെ വലിയ കുഴപ്പമൊന്നുമില്ല. ആൾ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് travel സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് ലോങ് അവേഴ്സ് ഉണ്ട്. രാത്രിയൊക്കെ ആകുമ്പോഴേക്കും അവിടേക്ക് ചെല്ലത്തുള്ളൂ. travel ചെയ്യുന്ന ദിവസം നമുക്ക് കൂടുതലായിട്ടും ഇവിടുത്തെ ഇടയ്ക്കുള്ള റെസ്റ്റോറൻറ്റ്സും ഫുഡും ചെറിയൊരു ബ്രേക്കും അങ്ങനെയൊക്കെ എടുത്ത് പോകുന്ന ഒരു ദിവസമാണ്. അപ്പോൾ ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഈ ഒരു റെസ്റ്റോറൻറ്റിലാണ് കയറിയിട്ടുള്ളത് കേട്ടോ. നമ്മളെപ്പോഴും മക്ഡി അതല്ലെങ്കിൽ ബർഗർ കിങ്, KFC ഒക്കെയാണ് പ്രിഫർ ചെയ്യുക. കാരണം അതാകുമ്പോൾ അമ്മയ്ക്കും ഫെമിലിയർ ആയിട്ടുള്ള ഫുഡാണ്. പക്ഷേ ഇവിടെ നമുക്കതൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പം നമ്മളിതാ ഇതുപോലത്തെ സ്റ്റീക്ക് കിട്ടുന്ന ഒരു ഷോപ്പിലാണ് കയറിയിട്ടുള്ളത്. എന്നാലും സ്റ്റീക്കും ഗ്രില്ലൊന്നും വലിയ കുഴപ്പമില്ല, നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ഫുഡല്ലേ. ചില ജർമ്മനിയിലത്തെ ഫുഡൊന്നും പാരൻസിനൊന്നും തീരെ കഴിക്കാൻ പറ്റില്ല കേട്ടോ. പക്ഷേ ഇത് തരക്കേടില്ലാത്ത ഫുഡായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഈ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി കഴിക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഞങ്ങളെപ്പോഴും ബ്രേക്ക് എടുത്ത് റെസ്റ്റോറൻറ്റ്സിലോ അതല്ലെങ്കിൽ ചാർജിങ്ങിനൊക്കെ കയറുമ്പോൾ ഞങ്ങൾ കുഞ്ഞുമാവിനെ കുറച്ച് സമയം ഇങ്ങനെ നിവർത്തി കിടത്തു കേട്ടോ. കാരണം ഇവളെപ്പോഴും കാർ സീറ്റിലല്ലേ ഇരിക്കുന്നത്. അപ്പോൾ അവൾക്കൊരു കംഫർട്ട് ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമ്മൾ ഫുഡ് കഴിക്കുന്ന സമയം അല്ലെങ്കിൽ ഒരു ഹാഫ് ആൻ അവറൊക്കെയാണ് ബ്രേക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ ആ സമയം ആളെവിടെ ഇങ്ങനെ കിടത്തു കേട്ടോ. പിന്നെ ഇവിടെ ലൈറ്റും ബാക്ക് സൈഡിൽ TV ഒക്കെ ഉള്ള കാരണം കൊണ്ട് ആൾ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് അതൊക്കെ നോക്കി കണ്ട് കിടന്നോളൂ കേട്ടോ. അതല്ലെങ്കിലും കാറിൽ കയറി കഴിഞ്ഞാൽ കാഴ്ചകളൊക്കെ കണ്ടിരിക്കാൻ വലിയ ഇഷ്ടമാണ്. ഇടയ്ക്ക് ഉറക്കം വരുമ്പോഴും കരയുമ്പോഴൊക്കെ ഒന്ന് കയ്യിലെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പം ഞങ്ങൾ അവിടുന്ന് ലഞ്ച് കഴിച്ചതിന് ശേഷം ഇറങ്ങി. നല്ല തണുപ്പാണ് പുറത്ത്. നമ്മൾ ഫാമിലിയൊക്കെ ആയിട്ട് ഒരുമിച്ച് ഇങ്ങനെ ട്രിപ്പ് പോകുമ്പോഴും നമുക്ക് ഈ ഒരു ബ്രേക്സ് വലിയൊരു പ്രോബ്ലം ആയിട്ട് തോന്നില്ല കേട്ടോ. അത് മാത്രമല്ല നമ്മൾ ലോങ് അവേഴ്സ് ഇരിക്കുമ്പോഴും ഇടയ്ക്കൊക്കെ എണീറ്റ് നടക്കുന്നതും ഫുഡൊക്കെ കഴിച്ച് റിലാക്സ് ചെയ്ത് ഇങ്ങനെ കുറച്ച് സമയം റെസ്റ്റോറൻറ്റിലോ അല്ലെങ്കിൽ കേഫിലോ ഒക്കെ ഒരു ബ്രേക്ക് എടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ കുഞ്ഞുവാവയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഇവിടെ ഒരു ബ്രേക്ക് എടുത്തു. അവൾക്കാണെന്നുണ്ടെങ്കിൽ ടോയ്സൊന്നും അങ്ങനെ എടുത്ത് കളിക്കുന്ന ഒരു പ്രായമായിട്ടില്ല, എന്നാലും എല്ലാം കാണാൻ ഇഷ്ടമാണ് കേട്ടോ. അത് മാത്രമല്ല ഭയങ്കര കളർഫുള്ളായിട്ടുള്ള ലൈറ്റ്സ്, കളർഫുള്ളായിട്ടുള്ള ബുക്സ് ഒക്കെ നോക്കാൻ ഇഷ്ടമാണ്. ആൾക്ക് ബുക്കൊക്കെ കാണുമ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിവിടെ കുറച്ച് സമയം ഒരു കോഫി ബ്രേക്ക് എടുത്ത് ഒന്ന് കുറച്ച് സമയം റിലാക്സ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ പുറത്ത് അത്യാവശ്യം നല്ല തണുപ്പായതുകൊണ്ട് തന്നെ നമുക്ക് എന്തെങ്കിലും വാമായിട്ടൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ നല്ലതായിരിക്കും തോന്നും കേട്ടോ. പിന്നെ നമ്മൾ വെറുതെ കുത്തിയിരുന്ന് ഇങ്ങനെ travel ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കുകയൊക്കെ വേണ്ടേ. അപ്പോൾ അമ്മയും ഒരു ചൂടുള്ള കോഫി കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴാകുമ്പോൾ വൈകുന്നേരം ആവുന്നോറും ആ ഒരു തണുപ്പ് കൂടിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു കൊച്ചു ബ്രേക്കിന് വേണ്ടിയിട്ട് ഇറങ്ങിയേക്കുവാണ് കേട്ടോ. അപ്പോൾ അമ്മയും കൂടി ഉള്ളതുകൊണ്ട് തന്നെ ഇത്തവണത്തെ ട്രിപ്പ് കുറേ കൂടിയും റിലാക്സ്ഡ് ആണ്. ഇവളായിട്ട് ഞങ്ങൾ ഷോർട്ട് ഇവിടെ അടുത്തുള്ള സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോഴൊക്കെ ഇവൾ ഭയങ്കര പ്രശ്നമായിരിക്കും, ചിലപ്പോഴൊന്നും കുഴപ്പമുണ്ടാവില്ല. അപ്പം ഞങ്ങളൊരു ലോങ് ഡിസ്റ്റൻസ് ഇത്രയും ദൂരത്തിലുള്ളൊരു ട്രിപ്പ് പ്ലാൻ ചെയ്തത് തന്നെ അമ്മയുള്ളതുകൊണ്ടാണ്. പിന്നെ ഞങ്ങളുടെ ഒരു ഫാമിലി ഫ്രണ്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുഞ്ഞാവിനെ കൈമാറി എടുക്കാനും വണ്ടി മാറി ഓടിക്കാനൊക്കെ എളുപ്പമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് നമ്മളിപ്പോൾ ഈ ഒരു സമയത്ത് ഇങ്ങനെ പ്ലാൻ ചെയ്തത്. ഇപ്പോൾ പോയില്ലെങ്കിലും തണുപ്പ് കൂടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം തന്നെ ആവട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് സമയം ഇങ്ങനെ കാറിൽ നിന്ന് ഇറങ്ങി ഇങ്ങനെ ഷോപ്പിലൊക്കെ കയറുന്നതുകൊണ്ട് തന്നെ ഇവള് കുറച്ച് സമയം റിലാക്സ് ആവുന്നുണ്ട്. പിന്നെ കാർ സീറ്റിലാണെങ്കിലും കുറച്ച് സമയം ഉറങ്ങുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വലിയ കുഴപ്പമില്ലാണ്ടാണ് ട്രിപ്പ് പോകുന്നത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ വാങ്ങിയ ഒരു ഡോഗാണ് കേട്ടോ ഇത്. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ആ ഒരു ഐ സൈഡിലൊരു ചെറിയൊരു ഗ്ലിറ്ററിങ് പോലെയുണ്ട്. അപ്പോൾ ഇവൾക്ക് തിളക്കമുള്ള സാധനങ്ങളും ലൈറ്റൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടാണത് വാങ്ങിയത്.
ഇപ്പം ഞങ്ങൾ എത്തിയിട്ടുള്ളത് ട്രൈസ്റ്റാ എന്ന് പറഞ്ഞിട്ടുള്ള Italy യിലത്തെ ഒരു പ്ലേസിലാണ് കേട്ടോ. അപ്പോൾ Italy വളരെ ലെങ്തി ആയിട്ട് കിടക്കുന്ന ഒരു കൺട്രിയാണെന്ന് അറിയാമല്ലോ. അപ്പോൾ നമ്മൾ വിചാരിച്ചു മെയിനായിട്ട് നമ്മൾ കവർ ചെയ്യുന്നത് സ്ലൊവേനിയയാണ്. അപ്പോൾ അതിൻ്റെ അടുത്തുള്ള ഒരു കോസ്റ്റൽ വില്ലേജ് സൈഡാണ് ട്രൈസ്റ്റാ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഏരിയ, Italy യുടെ ഈ ഒരു ഏരിയയാണ് നമ്മൾ കവർ ചെയ്യാൻ തീരുമാനിച്ചത് കേട്ടോ. ഇത് നല്ല അടിപൊളി ഒരു കേഫാണ്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ കയറിയിട്ടുള്ളത്. കുറച്ച് മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് അധിക സമയം പുറത്ത് കറങ്ങാൻ പറ്റിയിരുന്നില്ല കേട്ടോ. ഇതൊരു മാള് പോലത്തെ ഒരു സെറ്റപ്പാണ്. അപ്പോൾ ഇതിനകത്ത് ഫുഡ് കഴിക്കുന്ന ഒരു ഏരിയ ആണത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു കേഫും റെസ്റ്റോറൻറ്റും ഒക്കെ കൂടിയിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഫുഡൊക്കെ കഴിക്കാം, അതല്ലെങ്കിൽ കോഫി കുടിക്കണമെങ്കിൽ കോഫി കുടിക്കാം, അങ്ങനെയൊക്കെ. ഇതിൻ്റെ മുകളിലാണെന്നുണ്ടെങ്കിലും കുറേ ഷോപ്സ് ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ ഇറ്റാലിയൻ സ്പെഷ്യൽ വൈന്, ഫുഡ്, പിന്നെ ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള സാധനങ്ങളൊക്കെ നമുക്കിവിടെ മേടിക്കാം എന്നുള്ളതാണ്. ഒരു ഷോപ്പിംഗ് ഏരിയ മേളിലുണ്ട് കേട്ടോ. ബാക്ക് സൈഡിൽ ഇങ്ങനത്തെ ഒരു പോട്ട് പോലത്തെ ഒരു ഏരിയ ആണ്. അപ്പോൾ കാണാൻ ഭയങ്കര രസമായിട്ടുള്ളൊരു പ്ലേസാണ് കേട്ടോ ഇത്. അപ്പോൾ Italy യിൽ വന്നു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും കഴിക്കുന്നത് പാസ്ത, പിസ്സയൊക്കെയാണ് കേട്ടോ. കാരണം ഇവിടുത്തെ സ്പെഷ്യൽ അതൊക്കെയാണല്ലോ. നല്ല ഒതൻറ്റിക് ആയിട്ടുള്ള പിസ്സ കിട്ടും. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തത് നമുക്ക് നോർമലി കിട്ടുന്ന ഒരു പിസ്സ ആയിരുന്നില്ല, ഒരു സലാഡ് പോലത്തെ ഒരു ഫുഡായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ചെറിയൊരു സ്നാക്ക് എന്തെങ്കിലും മതിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടുന്ന് കഴിച്ചത്. ഇവിടെ നിന്നുള്ള വ്യൂ എന്ന് പറയുന്നത് ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അപ്പുറത്ത് കാണുന്നതൊക്കെ കൊച്ചു കൊച്ചു ബോട്ട്സാണ്. ഇപ്പോൾ ഇവിടെ ഒരുപാട് ബോട്ട് സർവീസസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ബോട്ട് ടൂറൊക്കെ ഇഷ്ടമുള്ള ആളുകൾക്ക് പറ്റിയൊരു പ്ലേസ് തന്നെയാണ് കേട്ടോ ഇത്. വെനീസിൽ നിന്നൊക്കെ ഒരു 1 അവർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഒരു ഏരിയയിലേക്ക്. ഭയങ്കര രസമാണ് ഈ ഒരു ഏരിയ കാണാൻ വേണ്ടി. ഞങ്ങൾ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തായിരുന്നു. കുഞ്ഞാവിടെ ഫസ്റ്റ് ട്രിപ്പ് ആയതുകൊണ്ട് തന്നെ മെമ്മറബിൾ ആയിരിക്കട്ടെ എന്ന് കരുതിയിട്ടോ. പിന്നെ അമ്മയാണെന്നുണ്ടെങ്കിലും Italy സൈഡൊക്കെ വിസിറ്റ് ചെയ്യുന്നത് ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ അതുകൊണ്ട് വിചാരിച്ചു നമ്മൾ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തേക്കാമെന്ന്. എന്തായാലും വോർത്ത് വിസിറ്റിംഗ് ആയിട്ടുള്ള ഒരു പ്ലേസാണ് ഈ ഒരു ട്രൈസ്റ്റാ എന്ന് പറഞ്ഞിട്ടുള്ള വില്ലേജ് കേട്ടോ. ഫുഡ് ഞങ്ങൾക്ക് വന്നത് ഇതൊക്കെയാണ്. പിസയുടെ തന്നെ ഒരു സലാഡും അതുപോലെ തന്നെ കുറച്ച് ഡ്രിങ്കൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് ഓർഡർ ചെയ്തത് കേട്ടോ. ഇവിടെയും നല്ല ഡ്രിങ്ക്സ് നമുക്ക് കിട്ടിയായിരുന്നു. ആൽക്കഹോളിക്, നോൺ ആൽക്കഹോളിക് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും travel ചെയ്യുമ്പോൾ അവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള ഫുഡും ഡ്രിങ്കും ഒക്കെ നമ്മൾ ട്രൈ ചെയ്യാറുണ്ട്. കാരണം നമ്മൾ തിരിച്ച് ബെർലിനിൽ പോയി കഴിഞ്ഞാൽ നമുക്കിതൊന്നും കിട്ടത്തില്ലല്ലോ. ജർമ്മൻ ഫുഡ് എന്ന് പറഞ്ഞാൽ അത്ര ഇൻട്രസ്റ്റിംഗ് ഒന്നല്ല കേട്ടോ, വളരെ ബോറിംഗ് ആണ്. അവർക്കങ്ങനെ ഒരുപാട് ഡിഷസ് ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഏത് കൺട്രി പോയാലും അവിടുത്തെ ഫുഡ് ട്രൈ ചെയ്യും. എൻ്റെ കുഞ്ഞുവാവയ്ക്ക് ഭയങ്കര ഇഷ്ടമായ ഒരു പ്ലേസ് എന്ന് തോന്നുന്നു. കാരണം ഫുള്ള് ലൈറ്റാണ്. അപ്പോൾ ആളിവിടെ കയറിയപ്പോൾ തൊട്ടിട്ട് ഈ ലൈറ്റ് കാണലും കാഴ്ച കാണലൊക്കെ ആയിരുന്നു. പുള്ളിക്കാരി ഇങ്ങനെ പുറത്ത് അധികം ഒന്നും നടന്ന് കണ്ടിട്ടില്ലാത്തതുകൊണ്ടായിരിക്കാം ആൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. അപ്പം ഇനി ഒരുപാട് കരയിപ്പിക്കുകയും ബഹളമൊന്നും ഇല്ലാണ്ട് ഞങ്ങൾ താമസിക്കുന്ന അക്കോമഡേഷനിലേക്ക് എത്താന്നുള്ളതാണ് മെയിനായിട്ട്. അപ്പോൾ ഇതാ ഞാൻ ആ ടോപ്പ് പോർഷൻ എന്ന് പറഞ്ഞില്ലായിരുന്നോ. അപ്പോൾ ഈ ഒരു ഏരിയയൊക്കെ എങ്ങനെയാണ് ഭയങ്കര ലൈറ്റിങ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ കൊടുത്തിട്ട് ഫുള്ള് ഷോപ്പിംഗ് ഏരിയ ആണ് കേട്ടോ ഇത്. ഇവിടെ നമുക്ക് മെയിനായിട്ട് കാണാൻ പറ്റുക ഇവിടുത്തെ ഇറ്റാലിയൻ സ്പെഷ്യലായിട്ടുള്ള വൈനും ഷാപ്സും അതുപോലെ തന്നെ പലതരത്തിലുള്ള ലിക്കറൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നാട്ടിലൊക്കെ പോകാൻ ഒക്കെ വേണം കൊണ്ടുപോകണം എന്നുണ്ടെങ്കിലൊക്കെ ഇവിടെ നമുക്ക് മേടിക്കാൻ പറ്റും കേട്ടോ. ഇങ്ങനത്തെ ഏരിയാസിലൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ബൾക്കായിട്ട് വേണമെങ്കിൽ വാങ്ങിക്കാൻ പറ്റും. ഞങ്ങൾക്ക് വീണ്ടും തിരിച്ച് ജർമ്മനിക്ക് പോകാനുള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾ ജസ്റ്റ് ഒരു 1 ബോട്ടിൽ മാത്രമേ വാങ്ങിയുള്ളൂ, നമുക്ക് ഇവിടെ വെച്ചിട്ട് കുടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. നമുക്ക് തിരിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മളങ്ങനെ ലിക്കർ മേടിച്ചിട്ടില്ല. പക്ഷേ ഇവിടെ ലിക്കർ മേടിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ ഞങ്ങളുടെ കഴിഞ്ഞ ട്രിപ്പിലൊക്കെ വന്നപ്പോഴും നമ്മൾ കുറച്ച് വൈനും ഇവിടുത്തെ സ്പെഷ്യൽ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിരുന്നു കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഏരിയ ആണിത്. ഞങ്ങൾ ഏകദേശം ഒരു 1.5 hour to 2 അവറൊക്കെ ഇവിടെ സ്പെൻഡ് ചെയ്തിരുന്നു കേട്ടോ. കാരണം ഫുഡൊക്കെ കഴിച്ച് ഫുഡ് ഓർഡർ ചെയ്ത് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് പിന്നെ ഫുഡൊക്കെ കഴിച്ച് മേളിലൊക്കെ പോയി വന്നപ്പോൾ സമയം കുറച്ച് വൈകി. ചെറിയൊരു മഴ ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ഔട്ട്ഡോർ ആക്ടിവിറ്റീസ് ഒന്നും നടക്കില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ പതിയെ റിലാക്സ് ചെയ്തിട്ടാണ് പോകുന്നത്. കുഞ്ഞുവാവയാണെന്നുണ്ടെങ്കിൽ ഈ മഴയൊക്കെ കണ്ട് ലൈറ്റൊക്കെ കണ്ട് അങ്ങനെ വലിയ ബഹളമൊന്നും ഇല്ലാണ്ട് ഇരിക്കുകയാണ്. അങ്ങനെ ഓവറോൾ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലേസാണ് കേട്ടോ ട്രൈസ്റ്റാ. ഇനിയിപ്പോൾ പറയുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു ഓൺ റോഡ് ജേർണി ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് തോന്നുന്നത് ഈ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണ് കേട്ടോ. അതിപ്പോൾ Italy സൈഡാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ ജർമ്മനി ആണെന്നുണ്ടെങ്കിലും നമ്മൾ ഓസ്ട്രിയയൊക്കെ കൂടിയിട്ടാണ് പോണത്. അപ്പോൾ നമുക്ക് പോരുന്ന വഴികൾ നല്ല രസമാണ് കാണാൻ. അവിടുത്തെ ലാൻഡ്സ്കേപ്സും അതുപോലെ തന്നെ മൗണ്ടെയിൻ, ഓസ്ട്രിയ സൈഡിലൊക്കെ വരുമ്പോൾ മൗണ്ടെയിൻ ഒക്കെ കവർ ചെയ്തിട്ടാണ് വരുന്നത്. അപ്പോൾ ഭയങ്കര രസമാണ്. നമ്മൾ ഒരുപാട് ടണൽസൊക്കെ ക്രോസ് ചെയ്തിട്ടാണ് വരുന്നത്. പ്രത്യേകിച്ച് സ്ലോവേനിയ ആണെന്നുണ്ടെങ്കിലും Italy അതുപോലെ ഓസ്ട്രിയൊക്കെ ഒരുപാട് ടണൽസ് ഉള്ള കൺട്രിയാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. ഇത് ഞങ്ങൾ ആ ഒരു വില്ലേജ് സൈഡിൽ നിന്ന് വന്നപ്പോഴുള്ള കുറച്ചൊരു ഏരിയയാണ്. അപ്പോൾ ഞാനൊരു ലാൻഡ്സ്കേപ്സ് ജസ്റ്റ് ഒന്നൊരു വീഡിയോ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി മെയിനായിട്ട് നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോണത് സ്ലോവേനിയയിലത്തെ ടോപ്പായിട്ടുള്ള അട്രാക്ഷൻസ് ആണ്. ഇത്തവണ നമ്മളുടെ മെയിൻ ഫോക്കസ് എന്ന് പറയുന്നത് സ്ലോവേനിയയാണ്. ഇവിടുത്തെ തന്നെ മെയിനായിട്ടുള്ള ഒരു കേവും കാസ്റ്റിലൊക്കെയാണ് നമ്മൾ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തിട്ടുള്ളത്. വേൾഡ് ഫേമസ് ആയിട്ടുള്ള ഒരുപാട് അട്രാക്ഷൻസ് ഇവിടെയുണ്ട് കേട്ടോ. അതിലൊന്നെന്ന് പറയുന്നത് ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള കേവാണ്. അതൊരു വേൾഡ് ഫേമസ് ആയിട്ടുള്ള ഒരു കേവാണ്. ട്രെയിൻ ജേർണിയൊക്കെ ഉണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. അതുപോലെ തന്നെ ഇവിടുത്തെ കാസ്റ്റിൽ കേട്ടോ, ഒരു ക്ലിഫ് സൈഡിലായിട്ട് ചെറിയൊരു ഒരു പാറക്കൂട്ടത്തിൻ്റെയൊക്കെ ഉള്ളിലായിട്ട് പണിതിട്ടുള്ള ഒരു കാസ്റ്റിലും ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. സ്ലൊവേനിയ മറ്റുള്ള കൺട്രി പോലെ തന്നെ യൂറോപ്പിലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കൺട്രിയാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ ഈ ഒരു 1 വീക്ക് ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. ഇനിയുള്ള പ്ലേസസൊക്കെ എക്സ്പ്ലോർ ചെയ്തിട്ടുള്ള വീഡിയോസ് ഞാൻ ഓൾറെഡി എൻ്റെ ചാനലിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് എൻ്റെ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ ആ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു travel വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching my video. See you again. Bye.